മിസ്റ്റർ രാമചന്ദ്രൻ, നമ്മളിന്ന് അതീവ ഗുരുതരവും എന്നാൽ ഭയജനകവുമായ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലം ഓർത്തുകൊണ്ട് ഈ ഇലക്ഷൻ കാലത്ത് ഇന്ത്യയെ രക്ഷിക്കാൻ നമ്മുടെ സൈന്യം നിർവഹിച്ച ചരിത്രപരമായൊരു ദൗത്യത്തെ ഓർക്കുകയാണ്. അതായത് മഞ്ഞുമല മൂടിക്കിടക്കുന്ന സിയാച്ചിൻ ഗ്ലേഷ്യേഴ്സ് ഏരിയയിൽ അതിലെ ഭൂപ്രദേശം യു പി എ ഗവൺമെൻറ്റിൻ്റെ അവസാന കാലത്ത് പാകിസ്ഥാന് കൊടുക്കുവാൻ സോണിയാഗാന്ധി സമ്മതം മൂളി. അവർക്ക് അങ്ങനെ തീരുമാനിക്കാൻ അമേരിക്കയിലെ പാകിസ്ഥാൻ പക്ഷപാതികളായ ചില ആളുകളുടെ സമ്മർദ്ദമുണ്ടായിരുന്നു. ആ സമ്മർദ്ദത്തിന് വഴങ്ങി ആ മേഖല ഇന്ത്യ വർഷങ്ങളായി ഇന്ത്യയുടെ അതിർത്തിയായിട്ട് സൂക്ഷിച്ചു വരുന്ന പ്രദേശം പാകിസ്ഥാന് നൽക കൈമാറാനായിട്ട് തീരുമാനിച്ചു. അത് ആ തീരുമാനത്തിൽ ഒപ്പിടാൻ പ്രധാനമന്ത്രിയെ സോണിയാഗാന്ധി അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ അപകടം മനസ്സിലാക്കി സൈനിക മേധാവികൾ ഡൽഹിയിലെത്തി എത്തുകയും ആ തീരുമാനം നടപ്പാക്കുകയാണെങ്കിൽ അന്നത്തെ യു പി എ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ സൈന്യം തീരുമാനിക്കുകയും ചെയ്തതായിട്ടാണ് ശേഖർ ഗുപ്തയുടെ അന്നത്തെ കാലത്തെ വെളിപ്പെടുത്തൽ.
അട്ടിമറിക്കും.
അത് ഈ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉചിതമായിരിക്കും.
അതെ, ഈ ദിവസം ഞാനും ഓർക്കുന്നുണ്ട് ആ ശേഖർ ഗുപ്തയുടെ വാർത്ത ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന ദിവസം.
എന്താണ്?
ലീഡല്ലായിരുന്നു, സൂപ്പർ ലീഡ്, എട്ട് കോളം. വല്ലാത്ത നടുക്കമായിരുന്നു അത്. കാരണം പാകിസ്ഥാനിൽ പട്ടാള അട്ടിമറി എന്ന് പറയുന്നത് ശീലമാണ് അവർക്ക്, അതില്ലാതെ പറ്റില്ല.
അതെ അതെ
പട്ടാളമാണ് ഭരിക്കുന്നത്, I S I എസും ഒക്കെ. ഇന്ത്യയിൽ ഒരു കാരണവശാലും പട്ടാള അട്ടിമറി നടക്കില്ല, ഇത് ജനാധിപത്യ രാജ്യമാണ് എന്ന് നമ്മൾ പറയുന്നതിന് വിരുദ്ധമായ ഒരു നീക്കം നടന്നത് വല്ലാത്ത നടുക്കമായിട്ട് ആണ് അന്ന് രാവിലെ ഉള്ളിലുണ്ടായത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ജനറൽ വി കെ സിംഗ് ആയിരുന്നു അന്നത്തെ ആർമി പട്ടാള മേധാവി.
അതെ തലവൻ മേധാവി.
അദ്ദേഹവും പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആൻ്റണിയും തമ്മിൽ ഒരു കാലത്തും ഒത്തുപോയിട്ടില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. കാരണം അദ്ദേഹം പിന്നീട് പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് ബി ജെ പിയിൽ ചേരുവൊക്കെ ഉണ്ടായല്ലോ, അത് കഴിഞ്ഞ് മന്ത്രിയും ആ അതെ മന്ത്രിയുമൊക്കെ ഉണ്ടായി.
അതെ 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 മന്ത്രിയായി.
ഈ പൊതുവേ ഈ പ്രതിരോധ മന്ത്രിമാരൊക്കെ ഇന്ത്യയിലെ ഏതെങ്കിലുമൊക്കെ കുഴപ്പങ്ങളിൽപ്പെട്ട് നാറിയിട്ടുണ്ട് എന്ന് പത്ര എല്ലാ ജയജീവൻ റാമോ ഇങ്ങനെയൊക്കെ.
അതെ അതെ വി കെ കൃഷ്ണമേനോൻ മുതൽ. അതെ അതെ അതെ
ഇതിൽ കുറച്ച് രക്ഷപ്പെട്ടു നിന്നതായിട്ട് ആളുകൾ കരുതുന്ന ഒരാളാണ് എ കെ ആൻ്റണി. അപ്പോൾ ആൻ്റണിയുടെ ഊഴം എന്നാണ് വരിക എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഊഴം വരുന്നുണ്ട്. അപ്പോൾ ഈ ദൗത്യം ഏറ്റെടുത്തിട്ട് ഇതാദ്യം സൂചിപ്പിക്കുന്നത് എ കെ ആൻ്റണിയാണ്. അദ്ദേഹം ലോക്സഭയിൽ ഏപ്രിൽ മുപ്പത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മുപ്പത്
മുപ്പത്
ലോക്സഭയിൽ പറഞ്ഞു അദ്ദേഹം, ഏ നമ്മൾ സിയാച്ചിൻ ഡീമിലിറ്ററൈസ് ചെയ്യാൻ പോവാണ്.
ഓ
ഏ അതിന് രണ്ട് രാജ്യങ്ങളുടെയും പ്രതിരോധ സെക്രട്ടറിമാർ വരുന്ന ഡിസംബറിൽ കൂടിക്കാഴ്ച നടത്തും, ഏ ഇന്ത്യയുടെയും എന്ന് ആന്റണി പറഞ്ഞു.
പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഇന്ത്യയുടെ
ഡീമിലിറ്ററൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരുടെ അടുത്തുനിന്നും പിൻവലിക്കുന്നു, അത് കഴിഞ്ഞുള്ള ഭാഗത്താണ് സിയാച്ചിൻ അങ്ങോട്ട് വിട്ടുകൊടുക്കുക എന്നുള്ളത് പരിപാ എന്നുള്ള പരിപാടിയിലേക്ക്.
സൈന്യത്തെ പിൻവലിക്കുക.
അപ്പോൾ അത് സാധ്യമല്ല എന്നുള്ളത് പട്ടാളം നിലപാടെടുത്തു. എന്താണെന്ന് വെച്ചാൽ സിയാച്ചിൻ നമ്മൾ ഒരുപാട് ജീവൻ കൊടുത്തിട്ട് പല ഘട്ടങ്ങളിലും യുദ്ധം ചെയ്ത് അതിൻ്റെ മുകളിൽ നിൽക്കാനൊക്കെ പ്രയാസമാണ്.
അതെ അതെ
ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ബാറ്റിൽ ഫീൽഡാണത്.
അതെ അതെ അതെ
അപ്പോൾ അവിടെയൊക്കെ ധാരാളം യുദ്ധമൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ സാധ്യമല്ല എന്ന് പട്ടാളം മുമ്പും നിലപാടെടുത്തിട്ടുള്ളത് കൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു മാസം കഴി അല്ല ഒരു മാസമൊന്നുമില്ല, ഇത് ഏപ്രിൽ മുപ്പതിനാണല്ലോ നടക്കുന്നത്. മെയ് രണ്ടാം തീയതി പട്ടാളം ഒരു പ്രസൻറ്റേഷൻ നടത്തി. ഈ പവർ പോയിൻ്റ് എന്നൊക്കെ പറയില്ലേ എന്ന് പ ആ ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൽ അവർ ഈ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടറേറ്റ് പട്ടാളത്തിൻ്റെ അവരാണ് ബ്രീഫിംഗ് നടത്തിയത്.
ആ രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞു
നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡ് ഇന്ത്യയുടെ ആ ബോർഡിൻ്റെ മുമ്പിലാണിത് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ ഡീമിലിറ്ററൈസ് ചെയ്താൽ പട്ടാളത്തിനെ അവിടെ നിന്ന് പിൻവലിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഡിസഡ്വാൻറ്റേജസ്, നമുക്കുണ്ടാകുന്ന കുഴപ്പങ്ങൾ, അത് വ്യക്തമാക്കാനാണ് അവർ നടത്തിയത്.
പിൻവലിച്ച.
ആ ബ്രീഫിങ്ങിൽ അന്ന് പങ്കെടുത്ത കൂട്ടത്തിലാണ് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അന്നത്തെ പ്രതിരോധ ദേശീയ പ്രതിരോധ ഉപദേഷ്ടാവ് ശിവശങ്കർ മേനോൻ, കെ പി എസ് മേനോൻ്റെ
അതെ അതെ കൊച്ചുമകൻ.
കൊച്ചുമകൻ. ഞാൻ സംസാരിച്ചിട്ടുള്ള ആളാണ്. ഒരിക്കൽ ഒരു ചൈന സന്ദർശനത്തിൽ മേനോൻ ഉണ്ടായിരുന്നു, ശിവശങ്കർ മേനോൻ ഉണ്ടായിരുന്നു, മൻമോഹൻ സിംഗും ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അവരുടെ മുമ്പിൽ ആർമി ചീഫ് വി കെ സിംഗും ഉണ്ടായിരുന്നു. അതിന് അവൻ്റെ മുമ്പിൽ ഈ പട്ടാളം പാനിക് ബട്ടൺ അമർത്തി എന്നാണ് രേഖകളിൽ കാണുന്നത്.
ഓ
നമ്മളങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അത് നമ്മുടെ ദേശവിരുദ്ധമായ പ്രവൃത്തിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടത് ദേശവിരുദ്ധമാകുന്നു എന്ന് ഇവർ വിര വിവരിച്ചു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ സർക്കാർ ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഈ പീസ് ഇനീഷ്യേറ്റീവ്, ഈ സമാധാനം ഉണ്ടാക്കി കളയാം എന്നുള്ള തോന്നൽ അതങ്ങ് വാങ്ങി വെച്ചേക്കണം എന്നവർ ആ ബ്രീഫിങ്ങിൽ പറഞ്ഞു.
ഡീല്
അപ്പോൾ ഈ ലോക്സഭയിലെ എ കെ ആന്റണി എന്ന് പറഞ്ഞത് അത് മൻമോഹൻ സിംഗിൻ്റെ തിരക്കഥയായിട്ടാണ് പറയുന്നത്. മൻമോഹൻ സിംഗിന് ഒരു നോബൽ സമ്മാനം വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അത്രേ, സമാധാനത്തിൻ്റെ. അപ്പോൾ അതും കൂടി പ്രോംപ്റ്റ് ചെയ്തിട്ടായിരിക്കും ഇങ്ങനെ ചെയ്തതെന്ന്.
അമേരിക്കൻ ലോബി.
ആ അതെ അതെ കൊടുക്കാമെന്നും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ ചെയ്ത് കിട്ടിയാലേ. ഈ നൊബേൽ സമ്മാനമൊക്കെ ഇങ്ങനെയാണല്ലോ പലതരത്തിലും.
അതെ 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 അതെ.
അപ്പോൾ ആ തിരക്കഥയ്ക്ക് അനുസരിച്ചിട്ടാണ് അന്ന് ആന്റണി ലോക്സഭയിൽ സംസാരിച്ചത്. പക്ഷെ മൻമോഹൻ സിംഗിൻ്റെ പിന്നിലാണ് ഈ പറയുന്ന സോണിയാഗാന്ധി. അപ്പോൾ സോണിയാഗാന്ധിയുടെയും കൂടി ആണ് പ്രധാനപ്പെട്ട തിരക്കഥ.
പ്രസ്. അതെ അതെ.
അപ്പോൾ മൻമോഹൻ സിംഗ് എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേണ്ടാന്നൊന്നും വെക്കുകയൊന്നും ചെയ്തില്ല. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിമൂന്നിന് ഈ സിയാച്ചിനിൽ പോയി. ഏ ഇതിനൊക്കെ ശേഷം എന്നിട്ട് എന്നിട്ടും പറഞ്ഞു സംഘർഷം നീക്കണം എന്നൊക്കെ പറഞ്ഞു. ഇത് ഈ സമാധാന മറ്റേ നീക്കങ്ങൾ നടക്കാതെ പോയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇരുപത്താറ് പതിനൊന്ന് മുംബൈ സ്ഫോടനങ്ങൾ നടന്നില്ലേ.
ആ
അപ്പോൾ അതുകൊണ്ട് പ ആ അപ്പോൾ മുംബൈയിലെ ആ സ്ഫോടനങ്ങൾ നടന്നതോടുകൂടി പാകിസ്ഥാനാണല്ലോ ചെയ്തത്.
ആ ഇരുപത്താറ് പതിനൊന്ന്. ആ പതിനാറ്.
അപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം വഷളായി. ഇതങ്ങോട്ട് കുറേ നാളത്തേക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റി പറ്റിയില്ല. സിയാച്ചിൻ സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തൊന്നായിരം അടി ഉയരത്തിലാണ്, മൈനസ് അമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്, അത്രയും തണുപ്പാണ്.
ആ ഉയരത്തിലാണ്. ആ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ആണ് ഇതിൻ്റെ കഥയൊക്കെ തുടങ്ങുന്നത്, ഫൈറ്റിൻ്റെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇൻ്റലിജൻസ് റിപ്പോർട്ട് വന്നു, ഈ പാകിസ്ഥാൻ അവിടുത്തെ ഈ സിയാച്ചിനിലെ സാൽട്രോൺ റിഡ്ജ് പാകിസ്ഥാൻ ഒക്യുപ്പൈ ചെയ്യുന്നുണ്ട് എന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ട് വന്നു.
ചെയ്തു.
നമ്മളുടനെ തിരിച്ചു പിടിക്കണം. അപ്പോൾ ആ സമയത്ത് അത് പിന്നീട് അവിടെ പ്രസിഡൻ്റായ പട്ടാള അട്ടിമറി നടത്തിയിട്ട് പർവേസ് മുഷറഫ് അവിടെ സ്കർഡു എന്ന് പറഞ്ഞ ആ ഏരിയയിൽ സിയാച്ചിനിൽ മിലിറ്ററി കമാൻഡറായിരുന്നപ്പോഴാണ് ആ ഓർമ്മയിലാണ് പുള്ളി പിന്നീടും ആ കാർഗിൽ യുദ്ധം നടത്തുന്നത് പിൽക്കാലത്ത്.
മുഷറഫ്. ആ ഓ ഹോ ഹോ. ആ ആ ആ അതെ.
അപ്പോൾ അന്ന് മിലിറ്ററി കമാൻഡർ അങ്ങേരെ അങ്ങനെയാണ്. അപ്പം നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ മേഘ്ദൂത്, ഓപ്പറേഷൻ മേഘ്ദൂത് എന്ന് പറഞ്ഞിട്ടൊരു ഹെലികോപ്റ്റർ ഓപ്പറേഷൻ നടത്തി, ഹെലിബോൺ ഓപ്പറേഷൻ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്ന് പതിമൂന്നിനാണ് കുമയൂൺ റെജിമെൻറ്റിലെ സോൾജിയേഴ്സിനെ, പട്ടാളക്കാരെ അവിടെ കൊണ്ടുപോയി ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇറക്കി. ഇറക്കിയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പാകിസ്ഥാനും വന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധം ആയി. പക്ഷെ ആദ്യം ഒക്യുപ്പൈ ചെയ്തത് നമ്മുടെ ഫോഴ്സ് ആയതുകൊണ്ട് നമ്മൾ ജയിച്ചു ആ പോരാട്ടത്തിൽ. അങ്ങനെ നമ്മൾ തിരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തിരിച്ചു പിടിച്ച സ്ഥലമാണ് ഈ സിയാച്ചിൻ.
ഇത് തിരിച്ചു പിടിച്ചതാണ്.
എന്നിട്ട് അതാണ് പാകിസ്ഥാൻ അടിയറ വെക്കണം എന്ന് ഈ മൻമോഹൻ സിംഗ് സർക്കാർ, എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ തീരുമാനിച്ചത്. അതുകൊണ്ട് നടക്കുകയില്ല എന്ന് നമ്മുടെ പട്ടാളം നിർബന്ധം പിടിച്ചുകൊണ്ടിരുന്നു. ആ അന്നത്തെ യുദ്ധത്തിൽ മൂവായിരം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടെന്ന് ജനറൽ അദർ അബ്ബാസ് ന്യൂയോർക്ക് ടൈംസിനോടൊരിക്കൽ പറയുണ്ടായി.
ഓ
ആ സം വല്ലാത്ത നാശമാണ് അവർക്ക് സംഭവിച്ചത്. മൂവായിരം പേര് കൊല്ലപ്പെട്ടു, ജനറൽ തന്നെയാണ് പറയുന്നത്. അത് കഴിഞ്ഞൊരിക്കൽ നവാസ് ഷെറീഫ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഞങ്ങൾ ഏകപക്ഷീയമായി പിൻവലിയാം എന്ന് പറഞ്ഞിട്ട് അയാൾ കുഴപ്പത്തിലായി. കാരണം അവിടുത്തെ ജനങ്ങൾ മുഴുവൻ എതിരായി. ഇമ്രാൻഖാൻ ഇയാൾ ഇന്ത്യയുടെ ആചാരനാണെന്നൊക്കെ പറഞ്ഞു.
ചാരണാണെന്ന് പറയുന്നു.
പിൻവാങ്ങുകയാണെങ്കിൽ അത് ഒന്നിച്ചു വേണം എന്ന് ഇമ്രാൻഖാനൊക്കെ അന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് അത് അത് കഴിഞ്ഞ് കയാനി എന്ന് പറഞ്ഞ അവിടുത്തെ ജനറലും ഈ ഒന്ന് മറ്റേ ഇന്ത്യ പിൻവാങ്ങുന്നു എന്നൊക്കെ പറയുന്ന കാര്യം കയാനി പറഞ്ഞിരുന്നു. ആ കയാനി പറഞ്ഞതിനെ പ്രതിരോധ സഹമന്ത്രി പള്ളം രാജു, എ കെ ആൻ്റണിയുടെ സഹമന്ത്രി, സ്വാഗതവും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ ഓപ്പറേഷൻ കാർഗിൽ പാകിസ്ഥാൻ്റെ മുഷറഫ് തുടങ്ങി.
അതെ,
അതിൻ്റെ അകത്ത് എഴുന്നൂറ് പേര് പാകിസ്ഥാൻ്റെ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. രണ്ടായിരത്തി മൂന്ന് റമസാനിൽ വെടിനിർത്തി, രണ്ടായിരത്തി മൂന്ന്. അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ ഇന്നത്തെ നിലയിൽ അത് തുടരുന്നു രണ്ടായിരത്തി മൂന്ന്. അങ്ങനെ ഒമ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ സമാധാന ഓപ്പറേഷൻ സിയാച്ചിൻ പലതും വിട്ടുകൊടുത്താണല്ലോ നമ്മൾ.
ഈ ഓപ്പറേഷൻ
കച്ചത്തീവ്, കോക്കോ ഐലൻഡ്, അരുണാചൽ പ്രദേശിലെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ.
ചുറ്റും ചുറ്റും പല പ്രദേശം.
അപ്പോൾ അതിലെ അവസാനത്തെ ഒരു ഇതായിരുന്നു ഈ സംഗതി. രണ്ടായിരത്തി ഏഴിലെ എ കെ ആൻ്റണി ഈ സിയാച്ചിൻ വാർ മെമ്മോറിയൽ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ യുദ്ധത്തിൻ്റെ കാര്യമൊക്കെ ആൻ്റണിക്ക് അറിയാമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ സമാധാന ഓപ്പറേഷന് നടക്കുമ്പോഴും.
അല്ല, സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈവശം വെച്ചിരിക്കുന്ന സ്ഥലം വിട്ടുകൊടുക്കുക എന്നാണോ അർത്ഥം?
ഏകപക്ഷീയം. ആ അങ്ങനെയാണോ?
ആ,
ഇത് നമ്മളെ ഏകപക്ഷീയമായിട്ട് പിൻവലിയാമെന്നാണല്ലോ നമ്മൾ പറയുന്നത്. ഏ
അവിടെ ആർമി ഈ വഹിച്ച ഒരു സ്തുത്യർഹമായ നിലപാട് ഇന്ത്യക്ക് അനുഗ്രഹമായി തീർന്നു എന്നല്ലേ ഇപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ.
ആ ആ അതായത് അന്ന് ആർ ആർമിയുടെ ചീഫ് ഓഫ് സ്റ്റാഫായിരുന്ന J J Singh, chief of സ്റ്റാഫും ഉണ്ട്, ആർമി സ്റ്റാ ചീഫും ഉണ്ട്.
ആ, അതെ അതെ,
ചീഫ് ഓഫ് സ്റ്റാഫായിരുന്ന ജെ ജെ സിംഗ് ഇത് നേരത്തെ തന്നെ പരസ്യമായിട്ട് പറ പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു, നിങ്ങളിങ്ങനെ ഒരു കാരണം.
പറഞ്ഞിട്ടുണ്ട്.
ജെ ജെ സിംഗിൻ്റെ മുകളിൽ മൻമോഹൻ സിംഗിൻ്റെ ആൻ്റണിയുടെ വലിയ സമ്മർദ്ദം വന്നു, അവിടുന്ന് പിൻവാങ്ങണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജെ ജെ സിംഗ് പറഞ്ഞു, ഞാനിത് പരസ്യപ്പെടുത്തും, അതിന് തയ്യാറാണെങ്കിൽ പിൻവാങ്ങാം, നിങ്ങൾ പറയുന്നത് പോലെയാണെങ്കിൽ. ഈ നമ്മുടെ ശർമ്മ പറഞ്ഞു, ഏ വി കെ ശർമ്മ പറഞ്ഞു, സേന പിൻവലിയാനുള്ള ഉത്തരവ് രേഖാമൂലം എനിക്ക് എഴുതി തരണം.
വി കെ
ഏ എഴുതി തന്നു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം ചെയ്യും, ഏ ഞാൻ അതിനോട് വിയോജിക്കുന്നു, അത് ദേശീയ താല്പര്യത്തിന് വിരോ വിരുദ്ധമായതുകൊണ്ട് ഞാനതിനോട് വിയോജിക്കുന്നു എന്ന് ഞാൻ അങ്ങോട്ടും എഴുതിത്തരും എന്ന് പറഞ്ഞു അദ്ദേഹം ഈ രാഷ്ട്രീയ നേതാക്കളോട്.
എന്ത് രേഖപ്പെടു
അങ്ങനെയാണ് ഈ രണ്ട് പട്ടാളവും അന്നത്തെ രാഷ്ട്രീയ നേതൃത്വവും തമ്മിൽ ഒരു സ്റ്റാൻഡ് ഓഫ് വരുന്നത്. ഏ എന്നിട്ടാണ് ആ ഡൽഹിയിൽ ഡൽഹി പിടിക്കാനുള്ള അങ്ങനെ പട്ടാളം നിരത്തിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ
ഓപ്പറ ആ സ്റ്റോപ്പ് ചെയ്തു നീക്കം.
ആ അതെ, സത്യത്തിൽ ഇന്ത്യക്ക് സമാധാനം കിട്ടിയ മുഹൂർത്തമാണത് പട്ടാളം കാരണം.
അതെ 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 ഇല്ലെങ്കിൽ ഇന്ത്യ അങ്ങനെ പോയിരുന്നെങ്കിൽ ഇന്ത്യ മറ്റൊരു പാകിസ്ഥാനായി പോവുകയായിട്ടില്ലേ?
അതെ അതെ, ദേശവിരുദ്ധമായിട്ട് ഏതോ വിദേശ ശക്തി പറഞ്ഞു എന്ന് വെച്ചിട്ട്, അമേരിക്ക പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മുടെ താല്പര്യങ്ങൾ ബലി കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കുമല്ലോ.
അതെ അതെ
നമ്മളിപ്പോൾ ചെറിയ ഒരു സംസ്ഥാനത്ത് തന്നെ നമ്മളിത് നേരത്തെ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഇന്ദിരാഗാന്ധി കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള സർക്കാരിൽ അച്യുതമേനോൻ എങ്ങനെ മുഖ്യമന്ത്രിയായി? സോവിയറ്റ് യൂണിയൻ്റെ പാവയായതുകൊണ്ടല്ലേ ഇന്ദിരാഗാന്ധി ചെയ്തു കൊടുത്തത്.
സോവിയറ്റ് യൂണിയൻ പറഞ്ഞു. പിന്നെ പിന്നെ അതെ അതെ അതെ
അല്ലെങ്കിൽ കരുണാകരനല്ലേ അന്ന് മുഖ്യമന്ത്രിയാകേണ്ടത്,
അതെ അതെ ഭൂരിപക്ഷമുള്ള കക്ഷി
അല്ലേ ആകേണ്ടത്?
ആഭ്യന്തര വകുപ്പ് എടുത്ത് താഴെ ഇരുന്നു. ചെറിയ സി പി ഐയുടെ കക്ഷി മുഖ്യമന്ത്രിയായി.
ആ
അല്ല, അത് ഒരു അന്താരാഷ്ട്ര ഇടപെടലായിരുന്നു തീർച്ചയായിട്ടും.
ആ അതെ, നെഹ്റുവും അത് ചെയ്തുകൊണ്ടേയിരുന്നു.
ഇന്ദിരാഗാന്ധിയും സോവിയ അതെ അതെ ഇന്ദിരാഗാന്ധി സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ഈ ഇരിപ്പിൻ്റെ ഫലമായിരുന്നു KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് സഖ്യം, കോൺഗ്രസ്.
ആ ആ അത് പണ്ട് ലാൽ ബഹദൂർ ശാസ്ത്രി അവർ അവിടെ കൊല്ലപ്പെട്ടതിൻ്റെ രഹസ്യമൊക്കെ അന്വേഷിക്കേണ്ടി വരും. അതിലേക്കൊക്കെ നമ്മൾ പോയാൽ വേറെ വിഷയമാണ്.
അത് അത് അൾട്ടിമേറ്റ്ലി സി പി ഐക്ക് വലിയ ദോഷമായി തീർന്നേ അത്, അല്ലേ? ഇനി ചരിത്രത്തിൽ അവർക്ക് ഒരു ഞങ്ങളുടെ ഒരു മുഖ്യമന്ത്രി KERALA ഭരിച്ചിരുന്നു. പിന്നെ പി കെ വാസുദേവൻ നായരും ഒരു ചെറിയ കാലം ഒരു കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
അതെ അതെ,
അതൊഴിച്ചാൽ സി പി ഐയുടെ രാഷ്ട്രീയ അടിത്തറയും അവരുടെ തത്വശാസ്ത്രവും എപ്പോഴും സി പി എം ചോദ്യം ചെയ്യുന്ന അത് വെച്ചാണ്.
അത് വെച്ചാണ്. പക്ഷെ ഇത് അപ്പോൾ സി പി ഐയേക്കാൾ ബുദ്ധി ആർ എസ് പിയുടെ എൻ ശ്രീകണ്ഠൻ നായർക്ക് ഉണ്ടായ ഉണ്ടെന്ന് തോന്നുന്നു.
കമ്മ്യൂണിസ്റ്റ് ഐക്യം നടക്കാത്തതിന് പ്രധാന കാര്യമായിട്ട്. ആ ആ
കാരണം എൻ ശ്രീകണ്ഠൻ നായരെ മുഖ്യമന്ത്രിയായിട്ട് ഉദ്ദേശിച്ചിരുന്നു അന്ന്.
ആ
അപ്പോൾ എൻ ശ്രീകണ്ഠൻ നായർ നിഷേധിച്ചു, അത് നിരസിച്ചു. അങ്ങനെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ എനിക്ക് സേവേഴ്സിൽ പോയിട്ട് രണ്ടെണ്ണം ഫ്രീ ആയിട്ട് അടിക്കാൻ പറ്റില്ല എന്നാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞതായിട്ടാണ് കഥ.
ആ അത് ഈ കൊല്ലത്തിൻ്റെ ഹ്യൂമറാണ്.
അതെ അതെ അതെ.
അപ്പോൾ അപ്പോൾ ഇതാണ് ഇപ്പോൾ വീണ്ടും ഈ സമയത്ത് ഉയർന്നു വന്നിരിക്കുന്നത്. കച്ചൈത്തീവ് തമിഴ്നാട്ടിൽ അണ്ണാമലയും കൂട്ടരും ഉയർത്തി, മോദി പിന്നീട് അത് ഉന്നയിച്ചു.
അതെ അതെ.
ഇപ്പോൾ ഈ സംഭവം വന്നിരിക്കുന്നു.
അത് ഈ ദേശീയ സുരക്ഷിതത്വ പ്രശ്നത്തിൽ ഈ തരം അനുരഞ്ജനം
കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ പഴയ ഫവാസ് ചൗധരി രാജി രാഹുൽ ഗാന്ധി മിടുക്കനാണെന്ന് പറഞ്ഞിരുന്നു.
അതെ ആ പ്രഖ്യാപിച്ചു. അതുകൊണ്ടാണ് മോഡി രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയാകുന്നതാണ് നല്ലതെന്ന് പറ പറയാൻ കാരണം.
ആ ആ ആ അപ്പോൾ പാകിസ്ഥാനുമായിട്ട് മുമ്പൊരു ചങ്ങാത്തം ഉണ്ടായിരുന്നതിൻ്റെ കഥയാണ് ഇപ്പോൾ പൊങ്ങി വന്നത്.
ആ ഉണ്ട് ഉണ്ട് ഈ പറയാ ഭംഗി വന്നത്. ഇത് അതീവ ഗുരുതരമായൊരു വിഷയമാണ്. നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നതാണെങ്കിലും ഇപ്പോഴത് ഓർമ്മിക്കുമ്പോൾ അതിൻ്റെ ഭീകരത നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
ഇത് ഏതായാലും ഈ വസ്തുത ഇപ്പോൾ ചർച്ച ചെയ്യാനിടയായത് വളരെ നമ്മൾക്ക് മുൻ ഭാവിയിലേക്കുള്ള ചുവടുവയ്പ്പിന് ഈ അനുഭവം വലിയ ഇത് വലിയൊരു പാഠമല്ലേ?
അതെ ആ ആ നമ്മുടെ വരാനിരിക്കുന്ന തലമുറയ്ക്കൊക്കെ തലമുറ തരം തലമുറകൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ.
അപ്പോൾ നമ്മുടെ സൈന്യം ക്രിയാത്മകമായ ചുവടുവയ്പ്പുകൾ നടത്തും നിർണായക നിമിഷത്തിൽ എന്ന ഒരു അനുഭവം കൂടി ഇതിനകത്തുണ്ട്.
രാഷ്ട്രീയ അബദ്ധങ്ങളിൽ നിന്ന് പോലും നമ്മുടെ സൈന്യം നമ്മളെ രക്ഷിക്കും എന്നാണ് ഇതിൽ നിന്ന് കിട്ടുന്ന പാഠം.
രക്ഷിക്കുന്നു രക്ഷിക്കുന്നു കേട്ടോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.